വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
സ്വർണ്ണാഭരണ പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. വിവാഹാഭരണങ്ങൾ വെറും 5% മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാം.
Beauty Mark Gold and Diamonds, specially for you.
ദേശീയ സ്കൂൾ സോഫ്റ്റ് ബോൾ ക്യാമ്പിലേക്ക് യോഗ്യത നേടി Wandoor Government Girls Higher Secondary School വിദ്യാർത്ഥിനി. 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ കീർത്തന ജയനാണ് കാശ്മീരിൽ വെച്ച് നടക്കുന്ന ദേശീയതല സോഫ്റ്റ് ബോൾ ചാമ്പ്യൻഷിപ്പിലേക്ക് യോഗ്യത നേടിയത്. സംസ്ഥാന തലത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിനെ തുടർന്നാണ് ദേശീയ തലത്തിലേക്ക് യോഗ്യത ലഭിച്ചത്. കഴിഞ്ഞ വർഷം National Level Sub Junior Soft Ball ചാമ്പ്യൻഷിപ്പിലും കീർത്തന മത്സരിച്ചിട്ടുണ്ട്. Kerala സംസ്ഥാന കായികോത്സവം സീനിയർ ഗേൾസ് സോഫ്റ്റ് ബോൾ ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ Malappuram ജില്ലാ ടീം അംഗം കൂടിയാണ് കീർത്തന ജയൻ.
നാഷണൽ ലെവൽ സോഫ്റ്റ് ബോൾ ക്യാമ്പിലേക്ക് സെലക്ഷൻ ലഭിച്ചതിന് ഒരുപാട് സന്തോഷമുണ്ട്. അതിന് ഒരുപാട് സപ്പോർട്ട് ചെയ്ത എൻ്റെ കോച്ചുമാർ മൻസൂർ സാറ്, ഭാസി സാറ്, നന്ദു സാറ്, അങ്ങനെ കുറേ പേരുണ്ട്. പിന്നെ സ്കൂളിലത്തെ സുരേഷ് സാറ്, മുജീബ് സാറ്, ക്യാമ്പ് ഒരുക്കി തന്ന കുറേ പേരുണ്ട്. അവരോടൊക്കെ കുറേ നന്ദി. പിന്നെ സ്കൂളിൽ നിന്നും കുറേ സപ്പോർട്ടുണ്ട്, അതിനും വലിയ നന്ദി. കഴിഞ്ഞ വർഷം ഞാൻ national level sub junior soft ball കളിച്ചിട്ടുണ്ടായിരുന്നു. മഹാരാഷ്ട്ര വെച്ചായിരുന്നു കളി. ഇപ്രാവശ്യം ക്യാമ്പിലേക്കാണ് കിട്ടിയത്. ക്യാമ്പിൽ നിന്ന് ഞാൻ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ച് ടീമിലേക്ക് സെലക്ഷൻ വാങ്ങും. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടാവും.
Wandoor മരക്കലംകുന്നിലെ ജയപ്രകാശ് രമ്യ ദമ്പതികളുടെ മകളാണ് കീർത്തന. ഹരികൃഷ്ണൻ, നന്ദന എന്നിവർ സഹോദരങ്ങളാണ്. East Live, Wandoor.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.